ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ശീതൾ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ കണ്ടു അവരുടെ ചാനലിൽ. കാരണം മദ്രസ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം നടക്കുന്നുണ്ടല്ലോ, സ്കൂൾ സമയ മാറ്റം കൊണ്ട് മദ്രസ വിദ്യാഭ്യാസത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സമസ്തയുടെ ആളുകളെല്ലാവരും, അതുപോലെ തന്നെ എ പി കെ വിഭാഗക്കാരൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം വെച്ചുകൊണ്ടായിരുന്നു ശീതൾ സംസാരിച്ചേക്കുന്നത്. ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് എന്ന് പറയാൻ വേണ്ടി പാടില്ല, നന്നായിട്ട് തന്നെ മദ്രസ പഠനത്തെ ആക്ഷേപിച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു ആ സംസാരം പോയിട്ടുള്ളത്. നമുക്ക് എന്തായാലും ശീതൾ പറയുന്ന ആ കാര്യം ഒന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം. എത്ര വലിയൊരു അനാവശ്യമാണ്, അന്യായമാണ് ഈ സമസ്ത എന്ന മതസംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തന്നെ ഒരു പ്രസക്തിയുമില്ല, സമയനഷ്ടവുമാണ്. ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കേണ്ടി വരുന്നതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛമുണ്ട്. ഏത് മതവിഭാഗവുമായിക്കൊള്ളട്ടെ, അവരുടെ മതപഠനം എന്നുള്ളത് അവരുടെ സമുദായത്തെ, അവരുടെ വിശ്വാസത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അതൊരു നാടിനെ ആകെ, അതും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മുഴുവൻ അത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത്തരമൊരു വിഷയം സംസാരിക്കണമെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക തൊലിക്കെട്ടി വേണം, പ്രത്യേക വിവരമില്ലായ്മ വേണം. അതിവർക്കുണ്ട് എന്നവർ തെളിയിക്കുകയാണ്. മദ്രസകൾ കാലാകാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതപഠനം കൃത്യമായി നടത്തി പോരുക എന്നുള്ളതാണ് പ്രധാനം. എന്തൊരു അന്യായമാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ന്യായമുണ്ടോ? എന്നാൽ ഇവർക്ക് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വെക്കാനുണ്ടോ? പത്ത് മുതൽ നാല് വരെ സ്കൂൾ ടൈം, അതിനു മുൻപായിട്ട് ഇവരുടെ മദ്രസയിലെ പഠനം നടക്കട്ടെ. അത് അത് നടക്കില്ല. കൂടുതൽ പഠിപ്പിക്കാനുണ്ട്. പല അധ്യാപകരെ വെച്ച് എന്തോ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഉതകുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തുറന്നു ചോദിക്കുക.
ശരിക്കും പറഞ്ഞ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ഈ മതപഠനം കഴിഞ്ഞ എല്ലാവർക്കും, മുസ്ലിം ആയിട്ടുള്ള എല്ലാവർക്കും ഇതിനുള്ള ഉത്തരം കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ മദ്രസ വിദ്യാഭ്യാസത്തെ എതിർക്കുന്ന പല ആളുകളുമുണ്ട്. അപ്പൊ അത് ശീതളിന്റെ കമന്റ് ബോക്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള അബദ്ധധാരണയും അസംബന്ധവും പറഞ്ഞുകൊണ്ട് ഇനിയും ആളുകൾ വരരുത് എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ പറയുന്ന ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയ പൂണ്ടിട്ട് വിരൽ പിടിക്കുന്ന ആളുകളുണ്ടാവില്ലേ, അവർക്ക് എങ്ങനെയെങ്കിലും അവരെ ഒന്ന് തകർക്കണമെന്ന് വിചാരിച്ചിട്ട് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ പലതും അങ്ങ് വിളിച്ചു പറയും. അത്തരക്കാരുടെ കൂട്ടത്തിൽ നമുക്ക് ഇവരെയും ഉൾപ്പെടുത്താം, അത്രയേ ഉള്ളൂ. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വളരെ ഗൗരവമേറിയ വിഷയമായിട്ടല്ലേ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് പരിഗണിച്ചേക്കാം. ആദ്യം ശീതളിനെ പോലുള്ള വ്യക്തികൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യില്ല. കാരണം ഇതൊക്കെ ആദ്യമേ ഇവരെ പോലുള്ള ആളുകൾക്ക് അറിയാം. എന്നാലും മറ്റുള്ളവരിലേക്ക് ഒരു തെറ്റിദ്ധാരണ, ചെറിയൊരു തീപ്പൊരി അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് ആളിപ്പടർന്ന് കത്തിക്കോളെന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്യണ്ട. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്മേൽ പിടിച്ചങ്ങ് കയറാലോ, അങ്ങനെ വിചാരിച്ചിട്ടൊക്കെ കൊണ്ടിടുന്നതാ ഇതുപോലുള്ള കണ്ടന്റ്. മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ ഉദ്ദേശിക്കുന്നത് മാതൃകായോഗ്യമായിട്ടുള്ള ജീവിതം നയിക്കുന്ന, മാതാപിതാക്കളെ തിരിച്ചറിയുന്ന, സത്യസന്ധനായി ജീവിക്കുന്ന, സഹജീവികളോട് സ്നേഹം, കരുണ, ദയ ഇതൊക്കെ ഉണ്ടാക്കുന്ന, തൻ്റെ കുടുംബത്തോടും സമൂഹത്തോടും കൂടി ഉത്തരവാദിത്തം നിറവേറ്റുന്ന നല്ലൊരു മനുഷ്യനായിട്ട് വളരാനുള്ളൊരു ശിക്ഷണം, ഒരു പഠനം, ഒരു ജീവിത രീതി, ഇതാണ് മദ്രസ പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ആത്മീയമായിട്ടുള്ള വിഷയങ്ങളും വരും. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇനി പോട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മാത്രമേ ഇത് പഠിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് മാത്രമേ ഇത് പഠിക്കേണ്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഒന്ന് ചിന്തിച്ച് നോക്കുക. മദ്രസയിൽ പഠിക്കുന്ന ആളുകളായിക്കഴിഞ്ഞാലും ഇനി ഹൈന്ദവ വിശ്വാസികൾക്ക് ഇതുപോലൊരു മതപഠന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ പഠിപ്പിക്കുന്നത് തീർച്ചയായും നല്ല കാര്യങ്ങളായിരിക്കും. ആ നല്ല കാര്യങ്ങളൊന്ന് നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിന് നന്മക്കുള്ളത് തന്നെയായിരിക്കും. അല്ലാതെ അത് സംഘികളെ പോലെ ശാഖയിലൊക്കെ പോയി പഠിച്ചിട്ട് അവിടെ നിന്ന് മറ്റുള്ള മതസ്ഥരെ എങ്ങനെ കൊന്നു തിന്നാം, അതുപോലെ അവരെ എങ്ങനെ തറപറ്റിക്കാം, അവരിപ്പോ പ്രസവിക്കുന്നുണ്ടെങ്കിൽ അവർ ഉയർന്നു വന്നാളില്ലേ, അപ്പൊ അത് പാടില്ല, അതുകൊണ്ട് അവരുള്ള പെൺകുട്ടികളെ നമ്മുടെ ഭാഗത്തേക്ക് അങ്ങ് അടുപ്പിച്ചിട്ട് അവരെ അങ്ങ് ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശമൊക്കെ വെച്ചുകൊണ്ടുള്ള പഠന രീതിയല്ല ഇവിടെയുള്ളത്. ഇവിടെയുള്ള കാര്യങ്ങൾ ഒരു മനുഷ്യൻ എങ്ങനെ ആവണം, അവൻ ഇന്ന് ഈ ദുനിയാവിലും അതുപോലെ മരണശേഷം പരലോകം എന്നുള്ള ഒരു കാര്യമുണ്ട്. അവിടെ ആയാലും നന്മ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമൂഹത്തിന് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിൽ നമ്മൾ മെയിനായിട്ട് ഒന്നാമതായിട്ട് നമ്മുടെ മാതാപിതാക്കളെ നോക്കണം. ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ അയൽവാസികൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാടില്ല. അത് വലിയൊരു കുറ്റമാണ്. വലിയൊരു കുറ്റം എന്ന് വെച്ചാൽ വലിയൊരു കുറ്റം തന്നെയാണ്. അവർക്കും കൂടി അത് പങ്കിട്ട് കൊടുക്കണം. അതിനിപ്പോ അന്യമതസ്ഥനാണെന്നോ ഒന്നും നോക്കാൻ പാടില്ല. മനുഷ്യനാണ്, അവരെ നോക്കിയിട്ട് സ്നേഹിക്കുക, അവനെ ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ സ്വന്തം മക്കളെ അനാഥരായിട്ടുള്ള മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് സ്നേഹിക്കാൻ പാടില്ല, അവരെ താലോലിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത്, അത് താലോലിക്കുന്ന കണ്ടതിന് ആ മക്കൾ വിഷമിക്കുമെന്നുള്ള ആ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് അവരെ, നമ്മുടെ മക്കളെ അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ താലോലിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചത് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബിയൊക്കെ പറയുന്ന ടൈമിൽ സംഘികളായിട്ടുള്ള ആളുകൾ, ഹിന്ദുക്കൾ എന്ന് ഞാൻ പറയില്ല കേട്ടോ, സംഘികളായിട്ടുള്ള ആളുകൾ വന്നിട്ട് പുച്ഛിക്കുന്ന പല വേർഡുകളുണ്ട്. നമ്മൾ അത്രക്കും മഹാനായിട്ട് കാണുന്ന നമ്മുടെ പ്രവാചകനാണ്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പൊള്ളും. ആ മഹാനായിട്ടുള്ള പ്രവാചകൻ പഠിപ്പിച്ചു തന്നേക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതൊരിക്കലും മറ്റു മതസ്ഥരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ അവർ വളരുന്നുണ്ടെങ്കിൽ, അവർ ഒരു കുടുംബമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല കേട്ടോ.
ഇതൊക്കെ പഠിപ്പിക്കുന്നത് എവിടെയാണെന്നുള്ള കാര്യം നന്നായിട്ടറിയാം. ചിലപ്പോൾ അവിടെ പോയി പഠിച്ചിരുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കുന്ന പിന്നെ മദ്രസയിലും ഇതൊക്കെ തന്നെയായിരിക്കും പഠിപ്പിക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ടൈമിൽ ആദ്യം ഒന്ന് മനസ്സിലാക്കണം, സുഹൃത്തുക്കളായിട്ട് മുസ്ലിമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് കൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ പെട്ടെന്ന് നമുക്ക് തോന്നുന്നത് വാ കൊണ്ട് പറഞ്ഞിട്ട് വരികയല്ല ചെയ്യേണ്ടത്. ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ക്ഷമന്റെ നെല്ലിപ്പലക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതങ്ങ് കടന്നു കഴിഞ്ഞാൽ ഏതൊരാളേക്കായാലും പ്രൊവോക്ഡ് ആവും. ഇതിപ്പോൾ പ്രൊവോക്ഡ് ആയിട്ട് പറയുന്നതല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളൊരു കാര്യം മുൻനിർത്തിക്കൊണ്ട് മാത്രം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാ കേട്ടോ. ഇങ്ങനെയൊന്നുമല്ല, മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പറയാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊക്കെ അറിയാം. ഇത് നമ്മളെപ്പോലെ നോർമലായിട്ടുള്ള ജീവിതം ജീവിക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അതാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. തെറ്റിദ്ധാരണ അങ്ങ് ഒഴിവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സമൂഹത്തിന് എന്ത് ഗുണമാണെന്നുള്ളല്ലേ, സമൂഹത്തിന് ഗുണമുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഈ ആത്മഹത്യ നിരക്കെടുക്കുന്ന ടൈമിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ ആത്മഹത്യ ചെയ്തേക്കുന്ന ആ ഒരു നിരക്കൊന്ന് നോക്കിയേ, വളരെ കുറവായിട്ടുള്ള ആളുകൾക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാഞ്ഞിട്ടാണോ? എല്ലാ ജീവിതത്തിലും എല്ലാവർക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അതിന് മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ജീവിതം ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ പലതരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്യേണ്ടി വരും. അപ്പോൾ ചെറിയൊരു സില്ലി പ്രശ്നമുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യുന്ന എത്ര പേരുണ്ടറിയോ? പക്ഷെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ നൂറ് തവണ അങ്ങ് ചിന്തിക്കും. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പരലോക ജീവിതമില്ല. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ പോലും വേണ്ട, എവിടെയും അടുപ്പിക്കില്ല. പടച്ചവന് ഇഷ്ടമില്ലാത്ത കാര്യമാ. നമ്മുടെ ആത്മാവിനെ അങ്ങ് ദൂരേക്ക് വലിച്ചെറിയും, തീരെ എവിടെയും പ്രവേശിക്കില്ല. നമ്മുടെ സ്വർഗകവാടത്തിന്റെ ഒരു മണം പോലും അടുക്കില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഭയം നമുക്കിടയിലുണ്ട്, ഉള്ളിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യില്ല. അതുപോലെ നമ്മുടെ ജില്ലയിലൊക്കെ ഒരുപാട് അനാഥാലയങ്ങളുണ്ടാവും അല്ലേ? അവിടെയൊക്കെ പോയിട്ടൊന്ന് ജസ്റ്റ് ഒരു കണക്കെടുത്തിട്ട് നോക്കിയാൽ മതി, എത്ര മുസ്ലിങ്ങളുണ്ട് എന്നുള്ളത്, എത്ര ഉമ്മമാരെ മക്കൾ കൊണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതൊന്ന് വെറുതെ ഒന്ന് കണക്കെടുത്ത് നോക്ക്. ചിലപ്പോൾ കിട്ടുകയില്ല. കാരണം ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന് പഠിപ്പിക്കുന്നതാ മദ്രസയിൽ വെച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഉമ്മയെ നമ്മൾ അനാഥാലയത്തൊക്കെ കൊണ്ട് തള്ളിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് സ്വർഗം, എന്ത് നരകം? നമുക്ക് പിന്നെ പരലോക ജീവിതം തന്നെ ഇല്ലാന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. മാതാപിതാക്കളെ നോക്കിയിട്ടില്ലെങ്കിൽ, അതുപോലെ അവരെ ചീന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലും പൊറുക്കില്ല. മാതാപിതാക്കൾ നമ്മളോട് പൊറുത്തിട്ടില്ലെങ്കിൽ പിന്നെ പടച്ചവൻ പൊറുക്കില്ല. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതിനെ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ നന്മ തന്നെയാ. ഇനി ഡോക്ടർമാർ, നഴ്സുമാർ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമുക്ക് പൊതുവിദ്യാഭ്യാസം തന്നെ വേണം. പിന്നെ അറിവെന്ന് പറയുന്നതും തിരിച്ചറിവെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ് കേട്ടോ.
നമുക്കിപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വ്യാപകമായിട്ടുള്ള ടൈമാണ്. അപ്പം അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാൻ വേണ്ടി പറ്റും, എന്ത് വേണമെങ്കിലും അറിയാൻ വേണ്ടി പറ്റും. അതൊക്കെ ശരിയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മളൊക്കെ ചിലതങ്ങ് വിശ്വസിക്കും അല്ലേ? അപ്പം അങ്ങനെ ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നുള്ളത് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിവ് വേണം. ആ തിരിച്ചറിവും കൂടെ നമുക്ക് മദ്രസ പഠനം കൊണ്ട് നേടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ വിശ്വാസവും മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കുന്ന അവസരത്തിൽ മറ്റു മതസ്ഥരെ നിന്ദിച്ചിട്ട് അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ അങ്ങ് പുച്ഛിക്കുന്ന തരത്തിലൊന്നും നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളെ ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുക ഒക്കെ ചെയ്യാം. നമ്മൾ നമ്മുടേതായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ഇതൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇനി മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും ഏത് ജാതി മതമായാലും ഇവരൊക്കെ മതവിദ്യാഭ്യാസം പഠിക്കുന്നുണ്ടെങ്കിൽ നല്ല വ്യക്തികൾ തന്നെ ആവുകയുള്ളൂ. നല്ല രീതിയിൽ അത് മനസ്സിലാക്കി പഠിച്ചാൽ. അല്ലാതെ നമ്മൾ മാത്രമാണ് ശരിയെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഗർവം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കാണുമ്പോൾ വല്ലാത്തൊരു പുകച്ചിലായിരിക്കും, വല്ലാത്തൊരു സങ്കടമായിരിക്കും, വല്ലാത്തൊരു ദേഷ്യമായിരിക്കും. അത് പിന്നീട് എന്തെങ്കിലും വലിയ ശത്രുതക്ക് അങ്ങ് ഇടവരുത്തും. ആ ശത്രുത തന്നെയാണ് ഇന്ന് സംഘികളെ പോയിട്ടുള്ള കുറേ ആളുകൾ ഇങ്ങനെ വളർന്ന് വളർന്ന് പന്തലിച്ച് വരുന്നത്. അസൂയയും ദേഷ്യവും വിരോധവും ഒക്കെ വിദ്വേഷമൊക്കെ പകർന്നിട്ടുള്ളൊരു വല്ലാത്തൊരു അസുഖം ബാധിച്ചിട്ടുള്ള ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് മദ്രസ വിദ്യാഭ്യാസം പഠിച്ചിട്ട് അവർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ, അവർ നല്ല ഐക്യമുണ്ടല്ലോ, നല്ല സ്നേഹമുണ്ടല്ലോ, അങ്ങനെയൊക്കെ കാണുമ്പോൾ വല്ലാത്തങ്ങ് ദേഷ്യം വരും. അങ്ങനെ എന്തെങ്കിലും പലതും പടച്ചു വിടാൻ വേണ്ടിയിട്ട് അങ്ങ് ശ്രമിക്കും. അപ്പം അത്തരത്തിൽ മോശമായിട്ട് അധംപതിച്ച രീതിയിൽ വീഡിയോസ് ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെ അധിക്ഷേപിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് റീച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്കും പറയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഞാനിതിൽ മുഴുവനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നല്ലൊരു വിശ്വാസിയായിട്ടുള്ള നല്ലൊരു വ്യക്തിയായിട്ടുള്ള ആളുകൾക്ക് വേണ്ട ഗുണങ്ങളിൽ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് എന്താണ് ഗുണമെന്ന് ചോദിച്ചതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും, മദ്രസയൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളല്ലേ, മുസ്ലിം ആയിട്ടുള്ള ആളുകൾ. അവർ തീർച്ചയായും കമൻറ്റിൽ വന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം പറയണം. കാരണം നമ്മളൊക്കെ പഠിച്ചേക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്. ഒരാളെ പഠിപ്പിക്കുന്നതൊന്നും മറ്റൊരാളെ പഠിപ്പിക്കുന്ന വേറൊന്നും അല്ല എന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവട്ടെ. അതിനുവേണ്ടി തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ വന്നിട്ട് രേഖപ്പെടുത്തണം. അപ്പം ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.